വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടേലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താം. ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
നീതു ജോജോ ദാമ്പത്യത്തിന്റെ പത്താം വാർഷികം. ജോജോയുടെ കയ്യിൽ നിന്നാണ് പ്രാണന്റെ പാതി വഴുതിപ്പോയത്. നാലു വയസ്സുകാരൻ മകൻ പാപ്പി ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല.
നമ്മെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഹൃദയം പിറക്കുന്ന വേദനയുടെ നിമിഷങ്ങളാണ്. എന്നാൽ പോലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടിയപ്പോ ആദ്യം പുറം ലോകത്തെ അറിയിച്ചത് മൂപ്പൻസ് ഹോസ്പിറ്റലിലെ ജീവനക്കാരി നീതു എന്ന സഹോദരിയാണ്. കണ്ണീരോടെ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ട് ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഫോൺ വിളി. ആദ്യ ഉരുൾപൊട്ടലിൽ നീതുവും ജോജുവും അവർ താമസിക്കുന്ന വീടിന്റെ അയൽവാസികൾ, നാൽപ്പതോളം അയൽവാസികൾ അവരുടെ വീട്ടിലേക്ക് ഓടിക്കയറി. പക്ഷെ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ജോജുവിന്റെ കയ്യിൽ നിന്നും നീതു തെന്നി മാറി, അങ്ങനെ ഒലിച്ചുപോയി. ഇന്നലെ വരെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, നീതു എവിടെ, നീതു എവിടെ എന്ന്.
വാഴവറ്റ സ്വദേശിയാണ് നീതു. വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് ചൂരൽമലയിലേക്ക്. ഡോക്ടർ മൂപ്പൻസ് നഴ്സിംഗ് കോളേജിലെ ജീവനക്കാരി. ഇത് നീതു ജോജോ ദാമ്പത്യത്തിന്റെ പത്താം വാർഷികം. ജോജോയുടെ കയ്യിൽ നിന്നാണ് പ്രാണന്റെ പാതി വഴുതിപ്പോയത്. നാലു വയസ്സുകാരൻ മകൻ പാപ്പി ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല. കുഞ്ഞിനെ ഓമനിച്ച് കൊതിയും തീർന്നിട്ടില്ല. രണ്ടു നാൾ മുമ്പ് നിലമ്പൂരിൽ ചാലിയാറിന്റെ തീരത്ത് നിന്ന് നീതുവിനെ കണ്ടെടുത്തു, തിരിച്ചറിയാനാകാത്ത വിധം.
ഈ നീതു എന്ന സഹോദരിക്ക് നാല് വയസ്സായ ഒരു മകനുണ്ട്. എങ്ങനെയാണ് ഇത് നമുക്കൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുക? എങ്ങനെയാണ് താങ്ങാനാവുക? എന്ത് പറഞ്ഞിട്ടാണ് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക? ആ ദുരന്ത ഭൂമിയിലെ ഓരോ കാഴ്ചകൾ കാണുമ്പോ, അവിടെയുള്ള ഓരോ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോ നമ്മളൊക്കെ അവരെ എന്ത് പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിക്കുക, എന്ത് പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കേണ്ടത്? ഇതൊക്കെ കാണുമ്പോ നമ്മളൊക്കെ ഏതോ സ്വർഗത്തിലാണെന്ന് തോന്നിപ്പോവും. ഓരോ ആളുകളുടെയും രാത്രി അവർ കിടന്നുറങ്ങുന്ന സമയത്ത് അവർക്കെല്ലാം ഉണ്ടായിരുന്നു കൂടപ്പിറപ്പുകള്, അവരുടെ ജീവിതത്തിൽ അധ്വാനിച്ച സമ്പാദ്യങ്ങള് എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം മാറി മറഞ്ഞു. അവിടെ ഒരു ശൂന്യതയായി, ഒരു ഓർമ്മകൾ മാത്രമായി ഒരു ദുരന്തഭൂമി. ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളും ഒന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഇതുപോലൊരു ദുരന്തം എവിടെ ഉണ്ടായിട്ടില്ല, ഇത്രയും വലിയൊരു ദുരന്തം ഒറ്റ നിമിഷം കൊണ്ട്. ചില ആളുകളൊക്കെ രാത്രി കിടന്നുറങ്ങിയ ആളുകള് പത്തും ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ, അതായത് നിലമ്പൂര് ചൊറ അത്രയും ദൂരത്താണ് രാത്രി കിടന്നുറങ്ങിയത് നമ്മൾ വയനാട്. പക്ഷെ നേരം വെളുക്കുമ്പോ അവര് ജീവനറ്റ ജീവനറ്റ ശരീരവുമായിട്ടുള്ളത് മറ്റൊരു നാട്ടില്.
കുറെ ആളുകളുടെ കൂടപ്പിറപ്പുകളില്ല, ഒരു കുടുംബത്തിലെ കുറെ ആളുകളില്ല. എങ്ങനെയാണ് ഇവരൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക? എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഈ നീതു ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നെഞ്ച് പൊട്ടുകയാണ്. ആ ദുരന്ത ഭൂമിയിൽ നിന്നും ആദ്യമായിട്ട് വിളിച്ചത് ഞങ്ങളൊന്ന് രക്ഷിക്കണേ, ആരെങ്കിലും ഒന്ന് വരണേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്കൊക്കെ എന്ത് ചെയ്യാനാവും? എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് കവർന്നെടുത്ത് കൊണ്ടുപോയില്ലേ?
ഇത് നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്, മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. കുട്ടികൾക്ക് അമ്മയായിട്ടും എല്ലാവർക്കും സഹോദരിയായിട്ടും എല്ലാം നല്ലൊരു മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി. ആ ഒരു എല്ലാവരും നഷ്ടപ്പെട്ടു. എന്നാൽ നീതുവിൻ്റെയും ഈ ഒരു വേർപാട് ഞങ്ങളെ എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഉരുൾ പൊട്ടിയെന്ന് എല്ലാവരെയും അറിയാവുന്ന കോണ്ടാക്റ്റുകളെല്ലാം വിളിച്ചു പറഞ്ഞു. അങ്ങനെ രക്ഷപ്പെട്ട ഒത്തിരിയധികം വ്യക്തികളുണ്ട്. പക്ഷേ ഇവരിങ്ങനെ സുരക്ഷിതമാണെന്ന് കരുതിയെങ്കിൽ പോലും അവസാനം നീ പലരെയും അവരെ രക്ഷിച്ചെങ്കിലും നീതുവും കൂട്ടത്തിലുണ്ടായ രണ്ട് മൂന്ന് പേരും പെട്ടുപോവുകയാണ് ചെയ്തത്. വീണ്ടും വെള്ളം വന്നപ്പോൾ ആ മുറിയുടെ ഭാഗം അടക്കം എടുത്തുകൊണ്ട് പോയി. അങ്ങനെയാണ് നീതു ജോജോയിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോവുകയാണ് ചെയ്തത്.